നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ കേരള ജനത ഉറ്റുനോക്കിയിരുന്ന വിധി വന്നത് കഴിഞ്ഞ ദിവസമാണ്. 8 വർഷം നീണ്ട വിചാരണയ്ക്ക് ശേഷമാണ് വിധി വന്നത്. കേസിലെ 8ാം പ്രതിയായിരുന്ന dileep ഇനെ കോടതി കുറ്റമുക്തനാക്കി. 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരെന്നും കോടതി വിധിച്ചു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് dileep ഇനെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി പ്രസ്താവിച്ചത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പൾസർ സുനി അടക്കം 6 പ്രതികൾക്കെതിരെ കൂട്ടബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് പ്രധാനമായും ചുമത്തിയിരുന്നത്. dileep ഇന്റെ പേരിൽ ആരോപിക്കപ്പെട്ട ഗൂഢാലോചന എന്ന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയാതെ പോയതിനാലാണ് dileep കേസിൽ നിന്നും കുറ്റമുക്തനാകാൻ കാരണം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep ഇനെതിരെ നടന്നത് വലിയ ഗൂഢാലോചന തന്നെയാണെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് നടനെ തുടക്കം മുതൽ പിന്തുണച്ച അഭിഭാഷകനായ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന. പൾസർ സുനിക്കും സംഘത്തിനും കൊട്ടേഷൻ കൊടുക്കാൻ മാത്രം മണ്ടനാണോ dileep എന്ന് അഭിഭാഷകൻ ചോദിച്ചു. കേസിനെ കുറിച്ച് വിശദമായ കുറിപ്പും അഭിഭാഷകൻ പങ്കുവച്ചിട്ടുണ്ട്. വിചാരണയുടെ ഘട്ടത്തിൽ dileep കോടതി മുൻപാകെ ഉയർത്തിയ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനായ IG Dinendra കശ്യപിനെ അറിയിക്കാതെ എന്തിനാണ് ADGP B സന്ധ്യ തന്നെ ആവർത്തിച്ച് ചോദ്യം ചെയ്തത്? നടി manju warrierഉം സംവിധായകൻ sreekumar മേനോനും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി താൻ പറഞ്ഞപ്പോൾ ചോദ്യം ചെയ്യൽ പകർത്തിയിരുന്ന ക്യാമറ ADGP of ചെയ്തത് എന്തിനാണ് എന്നതൊക്കെയായിരുന്നു. 6 പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുമ്പോൾ ഇപ്പോഴും വിശദ വിവരങ്ങൾ ലഭ്യമല്ല. എങ്കിലും സത്യത്തിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക എന്നത് വിധി പകർപ്പ് ലഭ്യമാകണം. എന്നാൽ വ്യക്തിപരമായി പറഞ്ഞാൽ, 1, യുവനടിയെ ആക്രമിക്കാൻ നടൻ വൻതുക വാഗ്ദാനം നൽകി കൊട്ടേഷൻ കൊടുത്തു. ഇതാണ് സത്യമെങ്കിൽ കരാർ പ്രകാരമുള്ള തുക കൊടുത്ത് സേഫായി നിൽക്കാനല്ലേ നടൻ ശ്രമിക്കുക. പറഞ്ഞ തുക കൊടുക്കാതെ അപകടത്തിൽപ്പെടാൻ മാത്രം മണ്ടനോ കൊടുക്കാൻ പണമില്ലാത്തവനോ അല്ല ഈ ജനപ്രിയൻ. ഇനി ജയിലിലായ സ്ഥിതിക്ക് പണം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ അക്കാര്യത്തിൽ കൊട്ടേഷൻ നൽകിയ ആൾക്കുള്ള തടസ്സങ്ങൾ അറിയാത്തയാളാണോ ക്രിമിനലായ പ്രതി? നടൻ പ്രതിയായാൽ ആ പണം എന്നേക്കുമായി നഷ്ടപ്പെടുമെന്നറിയാവുന്ന അയാൾ ജയിലധികൃതർ വായിക്കുമെന്നറിഞ്ഞിട്ടും ഇത്തരമൊരു കത്ത് അയക്കുമോ? നടന് പങ്കുണ്ടെങ്കിൽ ജയിലിൽ നിന്നുള്ള ഈ അപകട സൂചന അറിഞ്ഞയുടൻ പ്രതിയുമായി ബന്ധപ്പെട്ട് അനുനയിപ്പിക്കുകയല്ലേ ചെയ്യുക? ഇപ്പോൾ ചെയ്യുന്ന പോലെ പ്രകോപിപ്പിക്കുമോ? അരിഭക്ഷണം കഴിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന കാര്യമല്ലേ ഇത്? ഇനി 2, മറ്റു പ്രമുഖർ നടനെ കുടുക്കാൻ ചെയ്യിപ്പിച്ച ക്രൂരകൃത്യം. ഈ സൂചിപ്പിക്കപ്പെട്ടവരെല്ലാം അത്രയ്ക്കും ക്രൂര മനസ്സുള്ളവരല്ല. വിശ്വസിക്കാൻ കൊള്ളാത്ത പാരമ്പര്യമുള്ള പ്രതിയെ ഇക്കാര്യത്തിൽ ഉപയോഗിക്കാൻ മാത്രം വിഡ്ഢികളുമല്ല. ആരോപണ വിധേയനായ നടനും ഇത് വിശ്വസിക്കുന്നില്ല. മറ്റു പ്രമുഖർ തയ്യാറാക്കിയ പദ്ധതിയായിരുന്നെങ്കിൽ തിരക്കഥയനുസരിച്ച് ആദ്യം കോടതിയിൽ ഹാജരാക്കിയപ്പോൾ തന്നെ പ്രതി ആരോപണ വിധേയനായ നടന്റെ പേര് വിളിച്ചു പറയുമായിരുന്നു. ഇനി 3, ഇത്തരമൊരു അക്രമമേ നടന്നിട്ടില്ല. ഒരു തരത്തിലും തോൽപ്പിക്കാൻ കഴിയാത്ത വിരോധമുള്ള ഒരാളെ തോൽപ്പിക്കാൻ ഒരു ക്രിമിനലുമായി ചേർന്ന് നടത്തിയ നാടകം. അതായത് കുറ്റക്കാർ എന്ന് പ്രതികളെ കണ്ടെത്തിയതിനാൽ ഈ ചിന്തകൾക്ക് പ്രസക്തിയുമില്ല. ഈ നടി അതിനു മാത്രം വലിയ നടിയല്ല. മാന്യയായ ഒരു സ്ത്രീയും തന്നെ മാനം ഹനിക്കുന്ന ഇത്തരമൊരു മൊഴി നൽകില്ല. കാറിൽ നിന്ന് ലഭിച്ച തെളിവുകളും ഈ സാധ്യത തള്ളിക്കളയുന്നു. ഇനി 4, നടന്റെ മറ്റു ശത്രുക്കൾ നടന് വേണ്ടിയെന്ന് വിശ്വസിപ്പിച്ച് നടന്റെ അറിവോ സമ്മതമോ കൂടാതെ കൃത്യം ചെയ്യിപ്പിക്കുക. എന്നിട്ട് പണം കൊടുക്കാതെയും സഹായം എത്തിക്കാതെയും പ്രകോപിപ്പിക്കുക. പ്രതിയുടെ കത്ത് ആത്മാർത്ഥതയോടെയാണെങ്കിൽ ഇത്തരമൊരു സൂചന നൽകുന്നുണ്ട്. ഒരു സാധ്യതയാണത്. അങ്ങനെയാണെങ്കിൽ പ്രതി ആ സത്യം പെട്ടെന്ന് പറയില്ല.
കിട്ടിയ അഡ്വാൻസും ഇനി ഭീഷണിപ്പെടുത്തി വാങ്ങാനുള്ള തുകയും അയാൾ വേണ്ടെന്ന് വെക്കില്ല. ഇനി പ്രതി അത് വെളിപ്പെടുത്തിയാൽ ആ ചതിയന്മാർ നടനെ അക്കാര്യവുമായി ബന്ധപ്പെടുത്തുകയും ചെയ്യും. നടന്റെ പരിചയത്തിലുള്ളവരാണെങ്കിൽ നടന്റെ നിരപരാധിത്വം ജനം ആദ്യം വിശ്വസിക്കുകയില്ല എന്ന അപകടമുണ്ട്. പക്ഷേ വൈകാതെ സത്യം പുറത്തുവരും. 5. അന്തമിട്ട ക്രൂരനായ പ്രതി ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ദുർബലയായ ഒരു താരത്തോട് ചെയ്ത ക്രൂരത. പ്രതീക്ഷിച്ചതിന് വിരുദ്ധമായി അവർ പരാതിപ്പെടുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തപ്പോൾ രക്ഷപ്പെടാൻ പിറകിൽ കൊട്ടേഷൻ ഉണ്ടെന്ന് പറയുക. പ്രമുഖ നടന്റെ പേരിൽ സംശയമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ബുദ്ധിമാനായ ഒരു സഹതടവുകാരന്റെ സഹായത്തോടെ നടത്തിയ ഒരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രമാണ് മാത്രമാണ്. കാരണം കത്തിലെ ഒന്നെങ്കിൽ നിയമ വിദ്യാർത്ഥിയായിരിക്കണം, അല്ലെങ്കിൽ ഒരു പത്രക്കാരനായിരിക്കണം. കാരണം കത്തിലെ വിദഗ്ധ അവതരണ രീതി കാണുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള കാര്യം. 1000 നിരപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് വ്യവസ്ഥയുള്ള ഈ നാട്ടിൽ ഒരു തെളിവ് പോലും ഇല്ലാതെ ഒരാൾ 9 വർഷം ക്രൂശിക്കപ്പെടുമ്പോൾ നമുക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ എന്നത് സങ്കടകരമാണ് എന്നാണ് ശ്രീജിത്ത് പെരുമന കുറിച്ചിരിക്കുന്നത്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ പൾസർ സുനി അടക്കമുള്ളവർക്കെതിരായ ശിക്ഷാവിധിയിൽ നിരാശ പ്രകടിപ്പിച്ച് dileep അനുകൂലിയായ നടൻ മഹേഷ് രംഗത്തെത്തി. ഒന്നാം പ്രതിക്കെങ്കിലും മരണം വരെ ജയിൽ ശിക്ഷ വിധിക്കണമായിരുന്നുവെന്ന് മഹേഷ് പറഞ്ഞു. കുറഞ്ഞ പക്ഷം ഒന്നാം പ്രതിയെങ്കിലും ജയിലിനുള്ളിൽ കഴിയും എന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. അങ്ങനെ ഒരു വിധി വരും. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയല്ലല്ലോ കാര്യങ്ങൾ വരുന്നത്. എന്നാൽ കൂടി അയാൾക്ക് ഡയറക്റ്റായി ഇതിനകത്ത് ബന്ധമുണ്ട്. അയാളാണ് ബാക്കി 5 പേരെയും കൊണ്ടുവന്നിരിക്കുന്നത്. അയാൾക്കാണ് ഫിസിക്കലി ബന്ധം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും എങ്ങനെ മറ്റുള്ളവരുമായിട്ട് ഒരേ തലത്തിൽ ഒരേ ലെവലിൽ ഇയാളുടെ കുറ്റങ്ങൾ കാണാൻ സാധിക്കുമെന്നുള്ളതാണ് എന്റെ ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്നെ ഞെട്ടിക്കുന്നത്, അയാൾ 7.5 വർഷം വിചാരണ തടവുകാരനായിട്ട് നിന്നു. 20 വർഷം കഠിന തടവ് എന്നാണ് പറയുന്നത്. 7.5 വർഷം സാധാരണ തടവുകാരനെ പോലെ വിചാരണ തടവുകാരനായി കഴിഞ്ഞു. 12.5 വർഷം കഴിഞ്ഞിട്ട് ആദ്യം പുറത്തിറങ്ങാൻ പോകുന്ന പ്രതികളിൽ ഒരാൾ പൾസർ സുനിയാണ്. അതിനകത്തും പരോളോ അല്ലെങ്കിൽ ഓരോ വർഷം കഴിഞ്ഞിട്ട് കിട്ടുന്ന ചില ആനുകൂല്യങ്ങളൊക്കെ വെച്ചിട്ടാണെങ്കിൽ അതിനും വളരെ മുമ്പ് തന്നെ ഇയാളെ സമൂഹത്തിൽ പ്രതീക്ഷിക്കാം. അത് നൽകുന്ന സന്ദേശം എന്താണെന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഇതിന് പിന്നിൽ മാസ്റ്റർ മൈൻഡ് ഉണ്ടാകാം. എനിക്ക് ആദ്യം തൊട്ടേയുള്ള തർക്കം മാസ്റ്റർ മൈൻഡ് dileep എന്ന് പറയുന്ന വിഷയത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 1 തൊട്ട് 6 വരെയുള്ള കുറ്റവാളികളിൽ എനിക്ക് സംശയമില്ല. അതിന്റെ പിന്നിൽ ഒരു മാസ്റ്റർ മൈൻഡ് ഉണ്ടാകാം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരെ പിക്ചറിലേക്ക് കൊണ്ടുവന്നിട്ടില്ല അല്ലെങ്കിൽ വന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിന്റെ പിന്നിൽ എന്തായാലും ഒരാൾ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേ പ്രതി തന്നെ ഇതേപോലത്തെ കുറ്റപ്രവർത്തികൾ ഇതിനു മുമ്പും ചെയ്തിട്ടുള്ള ഒരാളാണ്. എനിക്ക് ഒരു സംശയവുമില്ല dileep എന്ന് പറഞ്ഞ വ്യക്തി ഇത് ചെയ്തിട്ടുണ്ടെന്ന്. ഒരുപാട് കഠിനാധ്വാനം കൊണ്ട് മലയാള സിനിമയിൽ എത്തിയ ആളാണ് അയാൾ. അയാൾ വളരെ ഷാർപ്പായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ്. അയാളൊന്നും ഇതുപോലുള്ള ഒരു ചീപ്പായിട്ടുള്ള ഒരു ആളെ ഏൽപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അഥവാ ഏൽപ്പിക്കണമെങ്കിൽ തന്നെ നല്ല ഏതെങ്കിലും ആൾക്കാരെ ഏൽപ്പിക്കുകയുള്ളൂ. പോലീസ് എങ്ങനെയാണ് ഒരു കുറ്റകൃത്യം കണ്ടുപിടിക്കുന്നത്? ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ഇതിനു മുൻപ് നടന്നിട്ടുണ്ടോ എന്ന് നോക്കി അങ്ങനെയാണ് പെട്ടെന്ന് പ്രതികളിലോട്ട് ഈ പോലീസുകാർ എത്തിച്ചേരുന്നത്. നമ്മുടെ പോലീസൊക്കെ വളരെ ബുദ്ധിയുള്ള വളരെ കഴിവുള്ളവർ തന്നെയാണ്. അവർ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നത് സിമിലർ ആയിട്ടുള്ള ഇതിനു മുമ്പ് കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ അങ്ങനെയൊക്കെ തന്നെയാണ് പൾസർ സുനിയിലോട്ടും ഈ അന്വേഷണമൊക്കെ എത്തിയത് തന്നെ.
പക്ഷേ അങ്ങനെ അവർ എത്തുമെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയൊക്കെ ആ മനുഷ്യനുണ്ട്. വളരെ ബുദ്ധി കൂടിയ ഒരു ബിസിനസ്സുകാരൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്യില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ. വീണ്ടും ആണയിട്ട് പറയട്ടെ, 1 മുതൽ 6 വരെ കിട്ടിയ പ്രതികൾക്ക് കിട്ടിയ ശിക്ഷ തീരെ കുറഞ്ഞുപോയി. പ്രത്യേകിച്ചും ഒന്നാം പ്രതിക്ക്. അയാൾ ജയിലിനകത്ത് തന്നെ കിടക്കണമായിരുന്നു. ഈ 6 പേരുടെ പ്രായം, അവരുടെ കുടുംബം, ഇതൊന്നും ക്രൈം ചെയ്യുമ്പോൾ ഇവർ ഓർത്തില്ലേ? ഇവിടെ ഏറ്റവും കൂടുതൽ ക്രൈം ചെയ്യുന്നത് ചെറുപ്പക്കാരാണെന്ന് ഓർക്കേണ്ടേ? ഇവരെ നന്നാക്കുക എന്നുള്ളതിനേക്കാൾ ഇവരെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കുകയായിരുന്നില്ലേ വേണ്ടത് എന്നാണ് മഹേഷ് ചോദിക്കുന്നത്. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ ശിക്ഷാവിധി വന്നതിന് പിന്നാലെ പ്രതികരണവുമായി താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് ശ്വേതാ മേനോനും രംഗത്തെത്തി. വിധി വരുന്നത് വരെ കാത്തിരുന്നത് കൊണ്ടാണ് പ്രതികരണം വൈകിയതെന്ന് ശ്വേതാ മേനോൻ മാധ്യമങ്ങളോട് പറഞ്ഞു. dileep കുറ്റവിമുക്തനാക്കപ്പെട്ടതിന് തൊട്ടു പിറകെ അമ്മ നേതൃത്വം യോഗം ചേർന്നത് വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. ദിലീപിനെ സംഘടനയിലേക്ക് തിരിച്ചെടുക്കാനാണ് അതിവേഗത്തിൽ യോഗം ചേർന്നത് എന്നതായിരുന്നു ആരോപണം. എന്നാൽ ശ്വേതാ മേനോൻ ഇത് തള്ളിക്കളയുന്നു. ശ്വേതാ മേനോന്റെ പ്രതികരണം ഇങ്ങനെ: കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടതിൽ സന്തോഷമുണ്ട്. വിധിക്ക് വേണ്ടി കാത്തിരുന്നത് കൊണ്ടാണ് പ്രതികരണം വൈകിയത്. ഇത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തും. അതിജീവിത സിനിമാ രംഗത്തിന് ഒരു വലിയ മാതൃകയാണ്. കേസിൽ അപ്പീലിന് പോകണമെന്ന് തന്നെയാണ് അഭിപ്രായം. വ്യക്തിപരമായി താനാണെങ്കിൽ അപ്പീലിന് പോയേനെ. ആ കുട്ടിക്കും അത് തന്നെയാണ് നിലപാട്. ഞങ്ങൾ അവൾക്കൊപ്പം തന്നെയാണെന്ന് ശ്വേതാ മേനോൻ പറഞ്ഞു. അമ്മ സംഘടനയിലേക്ക് ദിലീപിനെ തിരിച്ചെടുക്കാനുള്ള ചർച്ചകൾ നടന്നുവെന്ന വാർത്തകൾ ശ്വേതാ മേനോൻ തള്ളിക്കളഞ്ഞു. 8-ാം തീയതി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ യോഗം ചേർന്നതാണ്. പൊതുജനങ്ങൾക്കിടയിൽ മാധ്യമങ്ങൾ വഴി തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ വന്നിട്ടുണ്ട്. അടിയന്തരമായി യോഗം ചേർന്നു എന്ന തരത്തിൽ മൂന്നാഴ്ച മുൻപ് തന്നെ തീരുമാനിച്ചതാണ് യോഗത്തിന്റെ കാര്യം. അന്നത്തെ ദിവസമാണ് എല്ലാവർക്കും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഭാഗ്യവശാലോ ദൗർഭാഗ്യവശാലോ ആ ദിവസം തന്നെയാണ് വിധി വന്നത്. അതുകൊണ്ടാണ് തെറ്റിദ്ധാരണ ഉണ്ടായത്. ഒരു കാര്യവും എടുത്തു ചാടി പറയാതിരിക്കാനാണ് വിധി വരുന്നത് വരെ കാത്തിരുന്നത്. ദിലീപിനെ തിരിച്ചെടുക്കുന്നത് സംബന്ധിച്ച് ഇതുവരെ ഒരു ചർച്ചയും നടന്നിട്ടില്ല. മാത്രമല്ല, അങ്ങനെ ഒരു ആവശ്യം പോലും ആരും ഉന്നയിച്ചിട്ടില്ലെന്നും ശ്വേതാ മേനോൻ കൂട്ടിച്ചേർത്തു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.